ഇവിടെ നോക്കറ, എല്ലാ വീടുകളും നോക്കിയാൽ മൊത്തം ഷീറ്റാണ് കേട്ടാ. ഷീറ്റിന്റെ മുകളിൽ കല്ലെടുത്ത് വെച്ചിട്ട് ഫുള്ള്. കുറേ ദിവസമായി കുളിപ്പിച്ചിട്ട്, ഇയാളെയും കൂടി ഒന്ന് കുളിപ്പിക്കട്ടെ. അടുക്ക് ഓടണ്ട, വെള്ളം കാണുമ്പോൾ ഓടും ഇയാൾ. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ വണ്ടീന്റെ ഇന്റീരിയർ ക്ലീനിങ്. ഇന്റീരിയർ ക്ലീനിങ് എനക്ക് വണ്ടീന്റെ എന്തെല്ലാം പരിപാടിയെല്ലാം ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്റീരിയർ ക്ലീനിങ് നമ്മൾ ഓൾറെഡി ഇന്റീരിയർ ക്ലീനിങ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാലേ അവർ ഡീപ്പായിട്ട് ചെയ്യൂല, എവിടെയെങ്കിലും കച്ചറയോ അത് ഇതെല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ സ്വന്തമായി ചെയ്ത് കഴിഞ്ഞാലേ അതിന്റെ വൃത്തി നിങ്ങൾ കണ്ടോ. ഇനി ഇതിപ്പോൾ മൊത്തം ഞാൻ സീറ്റെല്ലാം റിമൂവ് ചെയ്ത് ഫുള്ള് മൊഞ്ചാക്കാനുണ്ട്. നോക്കി, ഇതെല്ലാം കച്ചറ ഡസ്റ്റായിട്ട് കിടക്കുന്നത്. ഇതെല്ലാം ഇനി വയ്യ, നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അന്നേരം മൊത്തം സീറ്റെല്ലാം റിമൂവ് ചെയ്ത് പുറത്തെടുത്ത് സീറ്റെല്ലാം കഴുകണം. കാരണം ഈ സീറ്റൊന്നും ഇങ്ങനെ ഇതിട്ടിട്ട് നമ്മളെ ഫോം ഇട്ടിട്ട് കഴുകിയാൽ ഇത് വൃത്തിയായി കിട്ടൂല. പുറത്തെടുത്ത് കഴുകണം, ഫുള്ള് പൊടിയെല്ലാം ഉണ്ട്. അന്നേരം അതെല്ലാം മൊഞ്ചാക്കണം. നോക്കിയാൽ മുകളിലും കാര്യങ്ങളെല്ലാം. അന്നേരം ഈ വണ്ടീന്റെ ഇന്റീരിയർ ക്ലീനിങ് ആണ് ഇന്നത്തെ പരിപാടി. അന്നേരം നമുക്ക് തുടങ്ങാം. അപ്പോൾ ബാക്കിൽ രണ്ട് സീറ്റ്, ഫ്രണ്ടിലൊരു സീറ്റ് കൊണ്ടുവച്ച്. ആ ബാക്കിലെ സീറ്റ് ഭയങ്കര കനം, അത് കൊണ്ടുവെക്കുമ്പോൾ തളർന്നുപോയി. ബാക്കിലെ സീറ്റ് ഊരി കണ്ട, ഫുള്ള് കച്ചറയും ഡസ്റ്റും. ഇതെല്ലാം ഇനി എന്ത് വൃത്തിയാകുന്നറിയാം ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഡ്രൈവർ സീറ്റും കൂടി ഊരണം, അതും കൂടി ഊരട്ടെ. അയ്യോ, ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ കുറച്ച് നല്ല പണിയുണ്ട് കേട്ടാ. കാരണം ചെറിയ പണിയൊന്നല്ല, നല്ല പണിയുണ്ട് ഇത് ക്ലീൻ ചെയ്യണ്ടെങ്കിൽ. ഇതവര് പുതിയ വണ്ടി എടുത്തിട്ട് ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല. ആഹാ.
അപ്പം നമ്മളെ വണ്ടി സീറ്റൊന്നും ഇല്ലാത്ത വണ്ടിയായി മാറി. പിന്നെ ബേക്കിൽ ആ സീറ്റ് അയക്കേണ്ട ആവശ്യമില്ല, അത് അവിടെ തന്നെ ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ക്ലീൻ ആക്കണം. എല്ലാം കൂടി ഇന്നാവൂല. ഇന്ന് ഏതായാലും നമുക്ക് സീറ്റ് ക്ലീൻ ചെയ്ത് വെക്കാം. എന്നാൽ നാളത്തേക്ക് ഇത് ഫുൾ ഫിറ്റാക്കി കഴിഞ്ഞാൽ സീറ്റ് നാളെ തന്നെ കയറ്റാം. അപ്പോൾ ഒരാളിവിടെ കിടക്കുന്നുണ്ട്. ഇയാളെപ്പം ഇങ്ങനെയാണ് കിടക്കുക കേട്ടാ. ഇയാളെ കടത്ത എപ്പം ഇങ്ങനെയാണ്, ഒരിക്കലും കവുന്ന് കിടക്കൂല. ഇത് സ്പെഷ്യൽ ആളാണ്. ഒരാൾ ഇവിടെയുണ്ട്. രണ്ടാൾ ചിക്കന് വേണ്ടിയിട്ടാണ് കാത്തിക്കുന്നത്. ഇവർക്കായിട്ട് ഞാൻ ചിക്കൻ വാങ്ങിക്കലാണ്, ഓഫറുള്ള ചിക്കൻ. അതിപ്പോൾ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സീറ്റ് ക്ലീൻ ആക്കൽ മിക്കവാറും ഇപ്പോൾ ഇവിടെ പെൻഡിങ് വെക്കേണ്ടി വരും. ഒരു ഡിഷിൻ്റെ വർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു റിസീവർ വെച്ച് കൊടുക്കലാണ്. നേരെ നേരെ പോവാ, നേരെ മിസ്ബാറിലേക്കാണ് പോകേണ്ടത്. അങ്ങ് ഏകദേശം 19 കിലോമീറ്ററിൻ്റെ അടുത്ത്. അന്നേരം ആടെ പോയിട്ട് വർക്ക് ഫിനിഷ് ആക്കിയിട്ട് വരാം. സീറ്റ് ഇവിടെ തൽക്കാലം പെൻഡിങ് വെക്കാന്ന് വിചാരിക്കുന്നത്. എല്ലാം വെള്ളം അടിച്ച് വെക്കാം. വെള്ളം അടിച്ച് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് സോപ്പിട്ട് വെക്കാം. എന്നാലേ വരുമ്പൊക്കെ നല്ല ചിലപ്പോൾ ഇതായിട്ട് നിൽക്കും. നോക്കിയാ ഇത് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിന്റെ കച്ചറ ഇളകി നോക്കിയതാ. അതിന്റെ ഉള്ളിലുള്ള കച്ചറകൾ പോന്നാണ്ടാ. ആ ചായ ഇതെന്നാന്ന് ചായ പോലത്തെ കച്ചറ എല്ലാം ഒന്ന് പൊതിരട്ട് ഞാൻ വരുമ്പോ ഇനി സോപ്പും കൂടി ഇട്ട് വെക്കാം. അപ്പം നേരെ പോകുവേന്ന് റൗദത്ത് റാഷിദ്, റൗദത്ത് റാഷിദ് അല്ല, മിസ്ബാർ, മുസ്ബാർ, മുസ്ബാർ എന്നാ പറയാ. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ സ്ഥലം എത്തി. ഇവിടെയാണ് കേട്ടോ വർക്ക്. ഇവിടെ കുറച്ച് വീടുകളുണ്ട്. ഈ വീട്ടിലാന്ന് തോന്നുന്നു പണിയെടുക്കേണ്ടത്. ഇതൊരാളുണ്ടല്ലോ പുതിയ, ഇയാളെ കൂട്ടിയാലങ്ങ് അല്ല, ഇതാരാ നല്ല മൊഞ്ചുണ്ടല്ലോ. ഏയ് വരുന്നാ വരണം നല്ല ഉണ്ട്. ഇപ്പോൾ ഡിഷ് വർക്ക് ചെയ്യുന്നില്ല, മുകളിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ നോക്കറ, എല്ലാ വീടുകളും നോക്കിയാൽ മൊത്തം ഷീറ്റാണ് കേട്ടാ. ഷീറ്റിൻ്റെ മുകളിൽ കല്ലെടുത്ത് വെച്ചിട്ട് ഫുള്ള് മുംബൈയിലെ ചേരിയിൽ പോയ മാതിരി നോക്കിയാൽ എല്ലാ വീടും അടുത്തടുത്തടുത്ത് മുട്ടി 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 മുട്ടിയിട്ടാണ്. എത്ര വീട്. ഉള്ളെല്ലാം ഭയങ്കര സെറ്റപ്പാണ് കേട്ടാ. മുകളിൽ എല്ലാം ഇങ്ങനെയാണ്, ഇങ്ങോട്ട് ഫുള്ള് ഷീറ്റ്. പുതിയ പുതിയ എടുക്കുന്നതെല്ലാം വാർപ്പാക്കുന്നുണ്ട് കേട്ടാ. അതാ ഇപ്പം ആ മജ്ലിസെല്ലാം വാർപ്പാണ്. അപ്പോൾ ആ വീട്ടിലെ പണി കഴിഞ്ഞു. 20 റുപ്യ അധികം തന്നിന് കേട്ടാ. 280 റുപ്യ ആയിട്ടുള്ളൂ. 300 റുപ്യ തന്നിന്. അടിപൊളി. ആദ്യമായിട്ടാണ് ഈ ഭാഗത്തെല്ലാം വന്നിട്ട് എക്സ്ട്രാ പൈസ അധികം കിട്ടുന്നത്. എന്തായാലും നമുക്ക് നേരെ ഇനി റൂമിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ നേരെ വീട്ടിലെത്തി. മാമക്ക് രണ്ട് മൂന്ന് ലൈറ്റ് ഫിറ്റാക്കി കൊടുക്കണം. ഓക്കെ, അതും കൂടി ഫിറ്റാക്കിയിട്ട് അടുത്ത പരിപാടി.
പൂച്ച ഇവിടത്തേക്ക് വന്നാ. അപ്പോൾ രണ്ട് ലൈറ്റ് ഫിറ്റാക്കി. ഇനി ഒന്നും കൂടി ഫിറ്റാക്കാനുണ്ട്. അതും കൂടി ഫിറ്റാക്കിയാൽ കഴിഞ്ഞു. ലൈറ്റെല്ലാം ദ്രവിച്ചു പോയി. അപ്പോൾ വീണ്ടും രാവിലെയായി, നമ്മളെ പരിപാടി ആരംഭിക്കേണ്ട സമയമായി. നമ്മളെ വൃത്തിയാക്കുന്ന എല്ലാ എക്യുപ്മെന്റ്, എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നമ്മളെ സീറ്റ് വൃത്തിയാക്കൽ പരിപാടി തുടങ്ങിയത് രാവിലെ തുടങ്ങണം എന്ന് വിചാരിച്ചിന്, ഉറങ്ങിപ്പോയി. സത്യം പറയാലോ, ഉറങ്ങിപ്പോയോണ്ടാണ്. അന്നേരം നമുക്കിപ്പോൾ വെയിൽ ഇങ്ങോട്ട് വരുന്നതിലിടക്ക്, ഇതിപ്പോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് അങ്ങനല്ലേ വരുന്നത്, നേരെ വെയിൽ വരുന്നതിലിടക്ക് പരിപാടികൾ തീർക്കണം. സീറ്റ് വൃത്തിയാക്കിയിട്ട് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഉണങ്ങും. പിന്നെ ഉള്ളിൽ വണ്ടീൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാനും കൊണ്ട് കൈ ചൊറിയുന്നു, ഉള്ളം കൈ ചൊറിയുന്നുണ്ട്. ആരോ പൈസ തരാനുണ്ട്, അങ്ങനെയല്ല പറയലേ, ആരോ പൈസ തരാനുണ്ടാകുമ്പോൾ ഉള്ളം കൈ ചൊറിയുന്നു. അന്നേരം നമുക്ക് നമ്മളെ പരിപാടി ചെയ്യാം. അപ്പം നമ്മളെ സീറ്റുകളെല്ലാം കഴുകി മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, സീറ്റ് നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷമേ എവിടെയെല്ലാം എൻ്റെ വൃത്തിയാക്കൽ എത്തിയില്ല എന്നുള്ളത് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ ഇത് തെളിഞ്ഞു വരിക. ഇപ്പം അടിപൊളി മൊഞ്ചായിട്ടുണ്ട്. നമുക്ക് നോക്കാം. എല്ലായിടത്തും ഡീപ്പായിട്ട് കഴുകിയിട്ടുണ്ട് ഞാൻ. എന്തായാലും നല്ല കഷ്ടപ്പെട്ട്. അപ്പം നമ്മളെ വണ്ടി കഴുകലെല്ലാം കഴിഞ്ഞ് ഒരാളേക്ക് കൂടി എനക്ക് കുളിപ്പിക്കാനുണ്ട്. കുറേ ദിവസമായി കുളിപ്പിച്ചിട്ട്. ഇയാളെയും കൂടി ഒന്ന് കുളിപ്പിക്കട്ടെ. അടുക്ക്, ഓടണ്ട, വെള്ളം കാണുമ്പോൾ ഓടും ഇയാൾ. നീ ഓടൊന്നും വേണ്ട, നിന്നെ കുളിപ്പിച്ചിട്ടേ അടങ്ങും. അടുക്ക് അടുക്ക് അടുക്ക്, കിടക്കോടന്നാ കടന്നോടാ, അവിടെ കടന്നോ. അവിടെ ഓടുന്ന അടുക്ക് അടുക്ക്, പോവാനായിപ്പ ബ്രഷോടെ.
അടക്കണം, അടക്കണം. കരയൊന്നും വേണ്ട. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, വീഡിയോ, വീഡിയോ. പൂച്ചനെ തല കുളിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എനക്കറിയില്ല, ഞാൻ അതുകൊണ്ട് തല കുളിപ്പിക്കലില്ല. ആഹാനേ. അത് അതിന് ഞാൻ വണ്ടി പോയി കിടക്കും. തോർത്തുണ്ട്, ഇത് വെച്ച് തുടച്ചെടുക്കാം. പോട്ടെ, പോട്ടെ. ആശാനെ മിഞ്ഞാന്ന് കുളിപ്പിച്ചതാണ്, ഇപ്പം കച്ചറയായി. ആശാൻ അടിപൊളിയായി കുളിച്ച് സെറ്റായിട്ടുണ്ട്. അടിപൊളിയല്ലേ? കുറേ കച്ചറ പോകാനുണ്ട്. ഇനിയിപ്പം മണ്ണിൽ പോയി കിടക്കും. അപ്പോൾ നമ്മളെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതും സീറ്റ് റെഡി ആയിട്ടുണ്ട്. സീറ്റ് അവിടെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി വണ്ടീൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാനുണ്ട്. അതിപ്പം നടക്കുവാ നോക്കാം, ഇല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യണം. അപ്പോൾ സമയം വൈകുന്നേരമായി. ഇന്റീരിയർ ക്ലീനിങ്ങിലാ, ഫുള്ള് വൃത്തിയാക്കുന്ന പരിപാടിയാണ്. കുറച്ച് നേരത്തെ തുടങ്ങണേനു, പക്ഷേങ്കിൽ ഇതായിപ്പോയി, ഒരു പണി കിട്ടി. അങ്ങനെ പണിക്കെല്ലാം പോയി വന്നിട്ട് ഇന്റീരിയർ ക്ലീൻ ചെയ്യലാണ്. കുറേ പണിയുണ്ട്. ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം, നമ്മളെ സീറ്റാടെ ഉണ്ട് എടുത്ത് ഉള്ളിലിടാൻ വേണ്ടിയിട്ട്. അന്നേരം ഇനിയെല്ലാം ക്ലീൻ ചെയ്തിട്ടാകുമ്പം കാണാം വീഡിയോ. ഓക്കെ, ക്ലീൻ ചെയ്യുന്നവർക്ക് വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ നമ്മളെ ടെന്റ് അടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ലൈറ്റ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്കിനി ക്ലീൻ ആക്കാം. കാരണം നാളത്തേക്ക് രാവിലത്തേക്ക് ഫുള്ള് ക്ലീൻ ആക്കണം.
അന്നേരം ഇത് വെച്ച് നമുക്കിന്ന് ക്ലീനാക്കാം. അപ്പോൾ നല്ല ലൈറ്റ് ഉണ്ട്, അടിപൊളി തന്നെ, രാവിലെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ സമയം ഇപ്പം ഏകദേശം 2, 2.5 മണിക്കൂറായി. സമയം എത്രയായെന്ന് തന്നെ അറിയില്ല. എത്രയായി വിളി? നല്ല ടൈമായി കേട്ടാ. ഫുള്ള് വൃത്തിയാക്കിയത്. ഇതൊരു രസമാണ് വൃത്തിയാക്കല്. അനക്കെല്ലാം ഡീപ്പായിട്ട് വൃത്തിയാക്കണം. ഒരു മെയിനറായിട്ടുള്ള എല്ലാം. ഞാൻ സത്യത്തിൽ ടൈം കിട്ടുമെങ്കിൽ ഇത് മൊത്തം അയക്കും. പക്ഷേ ഇപ്പൊ അയക്കാൻ ഇപ്പൊ സമയമില്ല എനക്ക്. ഇത് ഫുള്ള് സീറ്റെല്ലാം ഫിറ്റാക്കിയിട്ട് നാളെ രാവിലെ ഇഷ്ടിമാരൊക്കെ കൊണ്ടുപോകേണ്ടതാ. അതുകൊണ്ട് അയക്കാൻ സമയമില്ലായിട്ടാ. അതുകൊണ്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കലാന്ന്. കുറച്ചും കൂടി ബാക്കിയുണ്ട്. മടി വരുമ്പോ റെസ്റ്റ് എടുക്കും കേട്ടാ. മടി വരുമ്പോ നമ്മള് റെസ്റ്റ് എടുക്കും. അപ്പോൾ വീണ്ടും രാവിലെയായി. ഇന്നലെ കുറച്ച് ടയേർഡായിരുന്നു, അതുകൊണ്ട് കുറേ പേര് പണിയെടുത്തിന്. ഒരു 2-3 മണിക്കൂർ പണിയെടുത്ത് പിന്നെ നിർത്തി. ഇപ്പം വീണ്ടും രാവിലെയായി, വീണ്ടും തുടങ്ങലാണ് പരിപാടി. ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ട് നോക്കി, എന്താ വൃത്തി നോക്കിയേ. പുത്തൻ വണ്ടീന്റെ ഇതാക്കി ലുക്കാക്കി നോക്കിയ, ബാക്കെല്ലാം ക്ലീൻ ആക്കിയിട്ട്. ഓ, ഇങ്ങനെയായിരുന്നോ നിങ്ങൾ കണ്ട വണ്ടി? മൊത്തം ഫിനിഷ് ആക്കട്ടെ. ഇനി മൊത്തം ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അതിലിടക്ക് സെറ്റ് ഫിറ്റാക്കലാണ്. ഈ ഒരു സെറ്റ് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഫിറ്റാക്കലാണ്. ഇതിന് ടാപ്പ് ഉണ്ടായിട്ടില്ല, ഫുള്ള് കാലിയാണ്, ഇവിടെ ഒരു ഓട്ടേനു. അന്നേരം അത് ഞാൻ തന്നെ ഫിറ്റാക്കലാണ്, അതിന്റെ പരിപാടിയാണ്. അതെന്തായാലും ഫിറ്റാക്കി കഴിയട്ടെ കേട്ടാ. അപ്പോൾ സമയം പതപതാ പൊള്ളുന്ന നട്ടുച്ച. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചതാ. അപ്പോൾ നമ്മളെ ഇന്റീരിയർ ക്ലീനിങ്ങും കാര്യങ്ങളും ഫുള്ള് കഴിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റ് ഫിറ്റാക്കിയിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്റീരിയർ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സീറ്റെല്ലാം നോക്കിയേ, സീറ്റെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലത്തെല്ലാം ഒന്നും കൂടി ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. റൂഫെല്ലാം നോക്കിയേ, എല്ലാം മൊത്തം അടിപൊളിയായി ക്ലിയറാക്കി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ഇന്നത്തെ ചെറിയ വീഡിയോ അല്ല, 2-3 ദിവസത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല വീഡിയോ, നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.